Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു ഫെർട്ടിലൈസറുടെ Organic Fertilizer video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ന്യൂട്രി റിച്ച് Organic Fertilizer എന്നാണ് ഈ പ്രോഡക്റ്റിൻ്റെ പേര്. നല്ല പ്രൊഡക്റ്റാണിത്. ഞങ്ങൾ ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഉപയോഗിക്കേണ്ട രീതികളും അതിൻ്റെ അളവുകളും എല്ലാം ഈ പാക്കറ്റിൻ്റെ പുറകുവശത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ചെടിക്കും അതനുസരിച്ച് തന്നെ നിങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ഓർഗാനിക് ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടിയെന്ന് വരില്ല, സ്ലോ ആയിട്ടാണ് റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു കിലോയുടെയും അഞ്ച് കിലോയുടെയും പാക്കറ്റ് നമ്മുടെ കയ്യിലിപ്പോൾ ലഭ്യമാണ്. ഒരു കിലോയ്ക്ക് നൂറ്റിപ്പത്ത് രൂപയും അഞ്ച് കിലോയ്ക്ക് നൂറ്റൻപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.